ഗുജറാത്തിലെ പട്ടാണിലെ റാണി കി വാവിൽ നിന്നും തിരിച്ച് അഹമ്മദാബാദിലേക്ക് പോകുന്ന വഴി, ഏകദേശം ട്രോപ്പിക് ഓഫ് ക്യാൻസർ ലൈൻ പോകുന്ന വഴിയിൽ ഒരു ഗ്രാമമുണ്ട്, മോദ്ര. ഇവിടെ ഈ വിജനമായ ഗ്രാമത്തിൽ അതിശയിപ്പിക്കുന്ന ജിയോമെട്രിക്കൽ പെർഫെക്ഷനോടുകൂടി നിർമ്മിച്ച ഒരു ക്ഷേത്രമുണ്ട്, Modhera Sun Temple. അത് കാണാനാണ് ഇനി ഞങ്ങൾ പോകുന്നത്. ആയിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ സോളങ്കി രാജവംശത്തിലെ ഭീമരാജ ഒന്നാമനാണ് ഈ ക്ഷേത്രം പണിതത് എന്ന ചരിത്രം. മരുഗുർജ എന്ന ശൈലിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ സ്ഥിതി ചെയ്യുന്ന ഇതിന് മൂന്ന് ഭാഗങ്ങൾ ഉണ്ട്. ഖുണ്ഡം അഥവാ കുളം, സഭാമണ്ഡപം, ഗൂഢമണ്ഡപം അഥവാ ശ്രീകോവിൽ എന്നിവയാണ് ഈ മൂന്ന് ഭാഗങ്ങൾ. ആരാധനാമൂർത്തിയായ സൂര്യദേവന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരുന്ന ശ്രീകോവിലാണ് ഗൂഢമണ്ഡപം. ശ്രീകോവിലിന് മുന്നിൽ സഭാമണ്ഡപം. സഭാമണ്ഡപത്തിന് തൊട്ട് കിഴക്ക് കുളം. ദീർഘചതുരാകൃതിയിലും അനേകം പടവുകളുമുള്ളതാണ് കുളം. ഇതിനെ സൂര്യകുണ്ഡം എന്നാണ് പറയുന്നത്. ശ്രീകോവിലിന്റെയും സഭാമണ്ഡപത്തിന്റെയും ചുമരുകളും സഭാമണ്ഡപത്തിലെ അൻപത്തിരണ്ട് സ്തംഭങ്ങളും മനോഹരമായ കൊത്തുപണികളാൽ അലങ്കൃതമാണ്. വിടർന്നു വരുന്ന ഒരു താമരപ്പൂവിന്റെ ആകൃതിയാണ് ശ്രീകോവിലിനുള്ളത്. എട്ട് ദളങ്ങൾ പോലെ വിഭജിക്കപ്പെട്ട ചുവരിനുള്ളിലാണ് ഗർഭഗൃഹം. ഗർഭഗൃഹത്തിന്റെ ഭിത്തിയിലോ പുറത്തെ ചുവരിന്റെ ഉൾവശത്തോ കാര്യമായ കൊത്തുപണികളൊന്നും കാണുന്നില്ല. പന്ത്രണ്ട് മാസങ്ങളുടെ പ്രതീകമായി സൂര്യൻ പന്ത്രണ്ട് രാശികളിൽ സഞ്ചരിക്കുന്നതിനെ സൂചിപ്പിക്കുന്ന ദ്വാദശ ആദിത്യന്മാരുടെ രൂപം ശ്രീകോവിലിന് ചുറ്റും കാണാം. ശ്രീകോവിലിനുള്ളിലെ സ്തംഭങ്ങളിൽ ദേവതകൾ, അപ്സരസുകൾ, യക്ഷകിന്നരന്മാർ എന്നിവരുടെ ശില്പങ്ങളും കാണാം. പുരാണങ്ങളിലെ കഥാപാത്രങ്ങളെയും കാണാം. ഇവിടെ കാണുന്ന നൃത്തമുദ്രകളിലുള്ള നർത്തകിമാർ, സംഗീതജ്ഞർ എന്നിവരുടെ ശില്പങ്ങൾ സോളങ്കി കാലഘട്ടത്തിലെ കലാസംസ്കാരത്തിന്റെ സമ്പന്നത വെളിവാക്കുന്നു.
മച്ചിൽ വിടർന്ന ഒരു താമരപ്പൂ തലകീഴായി കൊത്തിവച്ചിരിക്കുന്നു. കൂടാതെ കുഞ്ഞിനെ ഒക്കത്തെടുത്ത് നിൽക്കുന്ന അമ്മ, കണ്ണാടിയിൽ നോക്കി പൊട്ടുതൊടുന്ന സുന്ദരിയായ സ്ത്രീ തുടങ്ങിയ ജീവിതഗന്ധിയായ ചിത്രങ്ങൾ വരെ ഈ തൂണുകളിൽ കാർവ് ചെയ്തിരിക്കുന്നു. കൂട്ടത്തിൽ ചില രതിശില്പങ്ങളും കാണാം. അടുത്തടുത്ത തൂണുകൾ കരിങ്കല്ലുകൊണ്ടുള്ള ആർച്ചുകൾ കൊണ്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഗർഭഗൃഹത്തെ പ്രദക്ഷിണം വയ്ക്കുന്ന ഒരു ചെറിയ ഇടനാഴിയുണ്ട്. എന്നാൽ ഇവിടെ വിഗ്രഹങ്ങളൊന്നും കാണാനില്ല. അഗാധമായ ഒരു ഗർത്തം മാത്രം കാണാം. അതും കാണികൾക്ക് പ്രവേശനം പോയിട്ട് കാണാൻ പോലും ആകാത്ത വിധം വയർ മെഷിട്ട് അടച്ചിരിക്കുന്നു. ശില്പവിദ്യയിൽ ഇത്രയേറെ മികച്ച ഈ ക്ഷേത്രത്തിലെ വിഗ്രഹവും ഏറെ മനോഹരമായിരുന്നിരിക്കണം. വിഗ്രഹം ഇപ്പോൾ അവിടെ ഇല്ല. പിൽക്കാലത്ത് മോഷ്ടിക്കപ്പെട്ടതോ തകർക്കപ്പെട്ടതോ ആയിരിക്കാം. ഏഴു കുതിരകൾ വലിക്കുന്ന രഥത്തിൽ ഇരിക്കുന്ന സൂര്യദേവന്റെ വിഗ്രഹം ഇവിടെ ഉണ്ടായിരുന്നു എന്നും സ്വർണം കൊണ്ട് നിർമ്മിച്ചതും ധാരാളം രത്നങ്ങൾ പതിച്ചതുമായിരുന്നു വിഗ്രഹം എന്നും പറയപ്പെടുന്നു. സൂര്യന്റെ ആദ്യ കിരണങ്ങൾ ശ്രീകോവിൽ കടന്ന് വിഗ്രഹത്തിൽ പതിക്കുമ്പോൾ ഈ ക്ഷേത്ര സമുച്ചയം മുഴുവൻ പ്രകാശപൂരിതമാകും എന്ന് ഗൈഡ് പറഞ്ഞു. ഷഡ്കോൺ രൂപത്തിലാണ് സഭാമണ്ഡപം. നാല് വശത്തു നിന്നും ഇതിന് എൻട്രൻസ് ഉണ്ട്. നാല് വശത്തു നിന്നും നോക്കിയാലും ഒരുപോലെ തോന്നുന്ന സഭാമണ്ഡപത്തിൽ അൻപത്തിരണ്ട് സ്തംഭങ്ങളുണ്ട്. ഇത് വർഷത്തിലെ അൻപത്തിരണ്ട് ആഴ്ചകളെ സൂചിപ്പിക്കുന്നു എന്ന് ആർക്കിയോളജി വകുപ്പിലെ ഗൈഡ് പറഞ്ഞു. പൂർണ്ണമായും അടച്ചുകെട്ടിയതോ തുറന്നതോ ആയ ഒരു ഘടനയാണ് ഈ സഭാമണ്ഡപത്തിനുള്ളത്. ഇവിടെയും നാല് വശത്തേക്കുമുള്ള കവാടങ്ങളുടെ ഭാഗത്തുള്ള തൂണുകൾ തമ്മിൽ കരിങ്കൽ തീർത്ത ആർച്ചുകൾ കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. സഭാമണ്ഡപത്തിന്റെ പുറംചുവരിൽ ചുറ്റുമായി മുന്നൂറ്റി അറുപത്തിനാല് ആനകളുടെയും ഒരു സിംഹത്തിന്റെയും വിഗ്രഹങ്ങൾ കാണാം. മുന്നൂറ്റി അറുപത്തിനാല് ആനകൾ ഒരു വർഷത്തിലെ മുന്നൂറ്റി അറുപത്തിനാല് ദിവസങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ഒരു സിംഹം ജൂൺ ഇരുപത്തി മൂന്നിന് സൂര്യന്റെ ഊർജം പരമാവധി ആയിരിക്കുന്ന ദിവസത്തെ പ്രതിനിധീകരിക്കുന്നു. സിംഹം സൂര്യന്റെ ശക്തിയുടെ പ്രതീകമാണ്. അങ്ങനെ മുന്നൂറ്റി അറുപത്തിനാല് പ്ലസ് ഒന്ന് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം.
ഭൂമി സൂര്യനെ ഒരു പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കുന്ന കാലഘട്ടം. ആകാരത്തിലും ഭംഗിയിലുമുള്ള സൂര്യകുണ്ഡം ദീർഘചതുരാകൃതിയിലുള്ളതാണ്. ക്ഷേത്രത്തിന്റെ രൂപം ജലാശയത്തിൽ പ്രതിഫലിക്കുന്ന വിധത്തിലാണ് കുളം നിർമ്മിച്ചിരിക്കുന്നത്. നാല് വശത്തും ധാരാളം പടവുകളുണ്ട്. ഈ പടികൾക്കിടയിൽ പല വലിപ്പത്തിലുള്ള ചെറു ശ്രീകോവിലുകൾ കാണാം. ഇത്തരത്തിൽ നൂറ്റെട്ട് ഉപദേവാലയങ്ങൾ ഇവിടെയുണ്ട്. ട്രോപ്പിക് ഓഫ് കാൻസർ അഥവാ ഉത്തരായന രേഖ കടന്നുപോകുന്ന ഇന്ത്യയിലെ എട്ട് സ്ഥലങ്ങളിൽ ഒന്നാണ് മോദ്ര. പകലും രാത്രിയും തുല്യമായി വരുന്ന മാർച്ച് ഇരുപത്തൊന്നിനും ഡിസംബർ ഇരുപത്തി മൂന്നിനും സൂര്യന്റെ ആദ്യ കിരണങ്ങൾ ഗർഭഗൃഹത്തിലെ സൂര്യന്റെ വിഗ്രഹത്തിൽ പതിക്കുമായിരുന്നു. മറ്റെല്ലാ ദിവസങ്ങളിലും സഭാമണ്ഡപത്തിന് മുന്നിലെ രണ്ട് സ്തംഭങ്ങളിൽ പകൽ മുഴുവൻ സൂര്യന്റെ ദിശാമാറ്റം ബാധിക്കാതെ തന്നെ സൂര്യപ്രകാശം പതിക്കുകയും ചെയ്യും, ഗൈഡ് പറഞ്ഞു. പതിനൊന്നാം നൂറ്റാണ്ടിലെ ശാസ്ത്രവിജ്ഞാനവും പ്രായോഗിക നിർമ്മിതിയിലുള്ള സാമർഥ്യവും കലാപാടവവും സമ്മേളിക്കുന്നതാണ് മോദ്ര സൂര്യക്ഷേത്രം. അഹമ്മദാബാദിൽ നിന്ന് നൂറ് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായി മെഹ്സാന ജില്ലയിലെ മോദ്ര എന്ന ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മെഹ്സാനയിൽ റെയിൽവേ സ്റ്റേഷനുണ്ട്. അഹമ്മദാബാദിൽ നിന്ന് രണ്ട് രണ്ടര മണിക്കൂർ യാത്ര ചെയ്താൽ ജിയോമെട്രിക്കൽ പെർഫെക്ഷനോടെ നിർമ്മിച്ച ഈ ക്ഷേത്രം കാണാം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ ക്ഷേത്രം സന്ദർശിക്കാൻ അവസരം ലഭിച്ചാൽ അത് നഷ്ടപ്പെടുത്തരുത്. അത്രയ്ക്ക് ഗംഭീരമാണ് ഈ യുനെസ്കോ പൈതൃക സ്ഥാനം.